ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ അന്താരാഷ്ട്ര ഗൂഢാലോചന നടന്നു എന്നുള്ള സൂചനകൾ ഇപ്പോൾ ബലപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതി പോലും ഇത്തരത്തിലുള്ള ഒരു സംശയം പ്രകടിപ്പിച്ചത്. അന്താരാഷ്ട്ര കള്ളക്കടത്തു സംഘങ്ങൾക്ക്, വിഗ്രഹമോഷണ സംഘങ്ങൾക്ക് ഇതുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? സുഭാഷ് കപൂർ അടക്കമുള്ള അന്താരാഷ്ട്ര വിഗ്രഹ മോഷ്ടാക്കൾക്ക് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. ഉന്നതതല ഗൂഢാലോചനകളെ കുറിച്ച് കൃത്യമായി അന്വേഷിക്കണമെന്നാണ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘത്തോട് ആവശ്യപ്പെട്ടത്. ആരാണ് ഈ സുഭാഷ് കപൂർ എന്നറിയുമ്പോഴാണ് കോടതിയുടെ ഈ പരാമർശത്തിന്റെ ഗൗരവം നമുക്ക് ബോധ്യപ്പെടുന്നത്. ഇന്ത്യൻ വംശജനായ അമേരിക്കൻ പൗരനാണ് സുഭാഷ് കപൂർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ അന്താരാഷ്ട്രത്തിലുള്ള വിഗ്രഹമോഷണത്തിന്റെ പ്രധാനപ്പെട്ട ഇടനിലക്കാരൻ. ഇന്ത്യയിൽ നിന്നടക്കം അമൂല്യമായ നിരവ നിരവധി പഞ്ചലോഹ വിഗ്രഹങ്ങളും നിരവധി മറ്റ് അമൂല്യ വസ്തുക്കളും കടത്തി രാജ്യ ലോകത്തിന്റെ മറ്റിടങ്ങളിൽ അതിന്റെ പതിന്മടങ്ങിരട്ടി വിലയ്ക്ക് വിറ്റ് കോടികൾ സമ്പാദിച്ച സുഭാഷ് കപൂർ തമിഴ്നാട്ടിൽ നിന്ന് മോഷ്ടിച്ച് കടത്തിയ നൂറ് കോടിയിലധികം രൂപ വില വരുന്ന പതിറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പഞ്ചരത്ന വിഗ്രഹമോഷണ കേസിൽ ഒടുവിൽ ഇന്ത്യയിൽ ഒടുവിൽ അറസ്റ്റ് ഒടുവിൽ ജർമ്മനിയിൽ പിടിക്കപ്പെടുകയും ഇന്ത്യക്ക് ജർമ്മനി കൈമാറുകയും ചെയ്ത കൊടും കുറ്റവാളി. കഴിഞ്ഞ കഴിഞ്ഞ നിരവധി വർഷങ്ങളായി തമിഴ്നാട്ടിലെ ഒരു ജയിലിലാണെങ്കിൽ കൂടി ഇയാളുടെ നെറ്റ്വർക്ക് ഇപ്പോഴും കേരളത്തിലും രാജ്യത്തും സജീവമാണ് എന്നാണ് അന്വേഷണ സംഘങ്ങൾ വ്യക്തമാക്കുന്നത്. ഇയാൾക്ക് ഇയാൾക്ക് ശബരിമല ഇയാളുടെ സംഘങ്ങൾക്ക് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ണികൃഷ്ണൻ പോറ്റിയടക്കം ശബരിമലയിലെ തങ്കപ്പാളികൾ ഇളക്കിയെടുത്ത് ചെന്നൈയിൽ കൊണ്ടുപോയത് ആർക്ക് മറിച്ചു വിൽക്കാനാണ്? ശബരിമലയിലെ ശബരിമലയിൽ വിജയ് മല്യ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ തങ്കപ്പാളി പൂശിയത് മുതൽ ആ തങ്കപ്പാളി ഇളക്കിയെടുക്കാനും കട്ടെടുക്കാനുമുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. അന്ന് മുതൽ തന്നെ ഈ സുഭാഷ് കപൂർ അടക്കമുള്ളവരുടെ ആ സംഘത്തിന്റെയൊക്കെ കണ്ണ് ശബരിമല ശ്രീകോവിലിലെ സ്വർണ്ണപ്പാളിയിൽ പതിഞ്ഞിട്ടുണ്ടാകാമെന്ന കണക്കുകൂട്ടൽ തന്നെയാണ് ഇപ്പോൾ ഹൈക്കോടതിയും അന്വേഷണ സംഘവും. അങ്ങനെയെങ്കിൽ ശബരിമലയിൽ നിന്ന് മുരാരി ബാബുവും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും എൻ വാസുവും അടക്കമുള്ളവർ ഇടപെട്ട് കൊള്ള ചെയ്തത് കേവലം ഒന്നോ രണ്ടോ കിലോ സ്വർണമായിരിക്കാൻ വഴിയില്ല. സ്വിറ്റ്സർലൻഡിൽ നിന്നിറക്കിയ തനിത്തങ്കം കൊണ്ടാണ് ശബരിമല ശ്രീകോവിലിനെ വിജയ് മല്യ പൊതിഞ്ഞ് മനോഹരമാക്കിയത്. ആ തങ്കപ്പാളികളിൽ ഒട്ടുമുക്കാലും ശബരിമലയിൽ നിന്ന് ഇതിനകം കളവ് പോയിരിക്കാം. ആ തങ്കപ്പാളികളിൽ ഒട്ടുമുക്കാലിനെയും ഈ ഈ നരാധമന്മാർ ഇതിനകം തന്നെ ശബരിമലയിൽ നിന്നും ഇളക്കി മാറ്റിയിരിക്കാം. അത് പിന്നീട് അന്താരാഷ്ട്ര മാർക്കറ്റിൽ കോടിക്കണക്കിന് രൂപ വിലയ്ക്ക് വിറ്റിരിക്കാം. കാരണം കേവലം സ്വർണത്തിന്റെയോ തങ്കത്തിന്റെയോ മൂല്യമല്ല ഇത്. ശബരിമല ശ്രീകോവിലിലെ അയ്യപ്പസ്വാമിയുടെ തിരുസന്നിധിയിലുള്ള ഇരുന്ന സ്വർണം, ശ്രീകോവിലിൽ പൊതിഞ്ഞിരുന്ന സ്വർണത്തിന് അതിന്റെ യഥാർത്ഥ മൂല്യത്തെക്കാൾ പതിന്മടങ്ങ് പതിന്മടങ്ങ് മൂല്യം ലഭിക്കും. അന്താരാഷ്ട്ര വിപണികളിൽ, അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിൽ ഇതിന് വലിയ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അതിന്റെ നിർണയിക്കാനാവാത്ത ആ മൂല്യം കൃത്യമായി മനസ്സിലാക്കിയിട്ടാണ് ഈ ശബരിമലയിലെ കള്ളന്മാർ, സ്വർണ്ണ കൊള്ളക്കാരന്മാർ, എൻ വാസു അടക്കം ശബരിമലയിലെ ദേവസ്വം ബോർഡടക്കമുള്ള കൊള്ളക്കാർ അത് ഇളക്കി വിറ്റത്. എന്തായാലും ഈ അന്വേഷണം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയിലോ മുരാരി ബാബുവിലോ സുധീഷ് കുമാറിലോ എൻ വാസുവിലോ അവസാനിക്കേണ്ടതല്ല. എൻ വാസു എന്നത് പിണറായി വിജയന്റെ വിശ്വസ്തരിൽ വിശ്വസ്തനാണ്. രണ്ടു തവണ പിണറായി വിജയൻ ദേവസ്വം കമ്മീഷണറാക്കി നിയമിച്ച ആളാണ്. അതിനുശേഷം ഇതുവരെ ഇല്ലാത്ത രീതിയിൽ ഒരു കമ്മീഷണറായി റിട്ടയർ ചെയ്ത ആൾ തൊട്ട് പിന്നാലെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആകുന്നു. ആ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആക്കിയത് പോലും ഈ സ്വർണ്ണക്കൊള്ള നടത്താൻ വേണ്ടിയാണ് എന്നുള്ളത് ഉറപ്പാണ്. ശബരിമലയിലെ കമ്മീഷണറായി എൻ വാസു ഉണ്ടായിരുന്ന സമയത്താണ് ശബരിമല ശ്രീകോവിലിലെ ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളിയും വാതിൽപ്പടിയിലെയും കട്ടളപ്പടിയിലെയും സ്വർണ്ണപ്പാളികളും ഇളക്കി മാറ്റി കൊള്ള ചെയ്തത്. അതിനുശേഷം വാസു തന്നെ അത് ചെമ്പ് പാളിയാണ് എന്ന് എഴുതി ചേർത്തു. പിന്നീട് ആ വാസുവിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കിയത് പിണറായി വിജയന്റെ ഒറ്റ നിർബന്ധ പ്രകാരമാണ്. അങ്ങനെയെങ്കിൽ ഈ കൊള്ളയിൽ പിണറായി വിജയനും പങ്കുണ്ട് എന്നുള്ളത് സ്വാഭാവികമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. നൂറുകണക്കിന് കോടി, ആയിരക്കണക്കിന് കോടി രൂപയ്ക്കായിരിക്കാം ചിലപ്പോൾ ശബരിമലയിൽ നിന്നും ഇളക്കിയ സ്വർണ്ണപ്പാളികൾ അന്താരാഷ്ട്ര വിപണിയിൽ വിറ്റത്. കേവലം രണ്ട് കിലോ സ്വർണത്തിന്റെയോ നാല് കിലോ സ്വർണത്തിന്റെയോ തൂക്കത്തിന്റെ കണക്കിലല്ല നമ്മൾ ഇതിന്റെ മൂല്യം കണക്കാക്കേണ്ടത്. ഇത് ഏറ്റവും പരിപാവനമായ അമൂല്യമായ ഒരു വസ്തുവാണ്. കോടീശ്വരന്മാർക്ക് വേണമെങ്കിൽ തോന്നാം തങ്ങളുടെ വീട്ടിൽ ഇത് കൊണ്ടുവന്നാൽ ഐശ്വര്യവും സമ്പത്തും വർദ്ധിക്കും. അങ്ങനെ ഇതിന്റെ മൂല്യം കണക്കാക്കാതെ തന്നെ നൂറും ഇരുന്നൂറും അഞ്ഞൂറും കോടി മുടക്കി ശബരിമല ശ്രീകോവിൽ നിന്നുള്ള തനി തങ്കം, ആ തങ്കപ്പാളി അത് ചിലപ്പോൾ സ്വന്തമാക്കാൻ ലോകത്തെ കോടീശ്വരന്മാർ മത്സരിക്കുമായിരിക്കാം. അങ്ങനെ ശബരിമലയിൽ നിന്ന് ഇത്തരത്തിൽ ഈ വസ്തുവിന്റെ മൂല്യം മനസ്സിലാക്കിക്കൊണ്ട് അതിന് അന്താരാഷ്ട്ര വിപണിയിൽ കിട്ടുന്ന വില മനസ്സിലാക്കിക്കൊണ്ട് നടത്തിയ ഒരു വലിയ കൊള്ള, ആ കൊള്ളയ്ക്ക് സത്യത്തിൽ വലിയ ഡെപ്തുണ്ട്, വലിയ ആഴമുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഹൈക്കോടതി പോലും സംശയം പ്രകടിപ്പിച്ചതോടുകൂടിയാണ് ഇതിന്റെ ഒരു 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 ആഴവും പരപ്പും നമുക്ക് മനസ്സിലാവുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ അന്താരാഷ്ട്ര ഗൂഢാലോചനയുണ്ടോ? കോടതിയുടെ സ്വാഭാവികമായ സംശയമാണ്.
സുഭാഷ് കപൂറിനെ പോലെയുള്ള ആളുകളുടെ നെറ്റ്വർക്ക് അതും അത് ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ? ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി കേവലം ഒരു ഇടനിലക്കാരൻ മാത്രമല്ല, ആണെങ്കിൽ ആരുടെ ഇടനിലക്കാരൻ? സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഉടമസ്ഥരൊക്കെ ആരാണ്? ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് യഥേഷ്ടം എല്ലാ കാര്യങ്ങളിലും ഇടപെടാൻ അവകാശവും അധികാരവും നൽകിയത് ആരാണ്? ഈ ചോദ്യങ്ങളാണ് ഉയരുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും ദേവസ്വം കമ്മീഷണറെയും അറിവില്ലാതെ ഈ സ്വർണ്ണ ഉരുപ്പടികളിൽ തൊടാൻ പോലും ആർക്കും കഴിയില്ല. അങ്ങനെ ഇരിക്കെ ഈ സ്വർണ്ണപ്പാളികൾ ഇളക്കിയെടുത്ത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്നാ പറയുന്ന ഒരു ഇടനിലക്കാരൻ ചെന്നൈയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ദേവസ്വം മന്ത്രിയുടെ അടക്കം അറിവും സമ്മതവുമുണ്ട്, സർക്കാരിന്റെ ഒത്താശയുണ്ട്. ഈ കേവലം നമ്മൾ നമ്മൾ കേവലം ഈ സ്വർണത്തിന്റെ ഒരു വില വെച്ച് ചിന്തിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഇതിന്റെ ഇതിന്റെ ഇതൊരു ചെറിയ സംഭവമാണ്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ അഞ്ചോ കോടി രൂപയുടെ ഒരു തട്ടിപ്പാണ് എന്ന് മനസ്സിലാവുന്നത്. പക്ഷെ ഇതൊരിക്കലും അങ്ങനെയല്ല. ഈ ശബരിമലയിലെ ഈ തങ്കത്തിന് കേവലം സ്വർണത്തിന്റെ തൂക്കത്തിന്റെ വിലയല്ല ഉള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അമൂല്യമായ വസ്തുക്കൾ, അമൂല്യമായ വിഗ്രഹങ്ങൾ, അമൂല്യമായ രത്നങ്ങൾ ഒക്കെ അന്താരാഷ്ട്ര തലത്തിൽ കൊള്ള ചെയ്ത് വിൽക്കുന്ന സുഭാഷ് കപൂറിനെ പോലെയുള്ള സംഘങ്ങൾ ഇതൊക്കെ വിൽക്കുന്നത് ആയിരക്കണക്കിന് കോടി രൂപയ്ക്കായിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കൊള്ളയാണ് ശബരിമലയിൽ നടന്നിട്ടുള്ളത്. സ്വാഭാവികമായും ഹൈക്കോടതി കഴിഞ്ഞ ദിവസവും പറഞ്ഞു, ശബരിമല ശ്രീകോവിലിൽ എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, എത്ര സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കണ്ടെത്തണം. കാര്യങ്ങൾ ഇനി കൂടുതൽ ഗഹനമായി പരിശോധിക്കുമ്പോൾ മനസ്സിലാവും, ശബരിമല ശ്രീകോവിലിലെ മേൽക്കൂരയിൽ പതിപ്പിച്ചിരുന്ന സ്വർണ്ണപ്പാളി അവിടെ ഉണ്ടോ, അതോ ആ സ്വർണ്ണപ്പാളി ഇളക്കിയെടുത്ത് ചെമ്പ് പാളിയിൽ ചായം പൂശി അവിടെ പതിപ്പിച്ചിരിക്കുന്നതാണോ? നാ എട്ട് തൂണുകൾ ശ്രീകോവിലിന് ചുറ്റുമുണ്ട്, അതിൽ മാത്രം അഞ്ച് കിലോയിലധികം തങ്കപ്പാളിയാണ് പൊതിഞ്ഞിരുന്നത്. ആ തങ്കപ്പാളികൾ അവിടെയുണ്ടോ, അതോ അവയെ ഇളക്കിയെടുത്ത ശേഷം ചായം പൂശിയ ചെമ്പ് തകിടാണോ പതിപ്പിച്ചിരിക്കുന്നത്? ഇനി ഏറ്റവും ഗൗരവമുള്ള അന്വേഷണമാണ് ശബരിമലയിലേക്ക് നടത്തേണ്ടത്. ശബരിമലയിൽ നടന്നത് നിസ്സാരമായ സ്വർണ്ണക്കൊള്ളയല്ല. ശബരിമലയിൽ നടന്നത് ശബരിമല ശ്രീ അയ്യപ്പ സ്വാമിയുടെ വിഗ്രഹം പോലും അടിച്ചു മാറ്റാൻ തക്ക വമ്പൻ ഗൂഢാലോചനയാണ്. ശബരിമല അയ്യപ്പ സ്വാമി ഇടപെട്ട് അയ്യപ്പൻ നേരിട്ടിറങ്ങി വന്ന് ഈ അന്വേഷണം നടത്തിയിരുന്നില്ലെങ്കിൽ, ഹൈക്കോടതിയുടെ കൃത്യമായ ഇടപെടൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇപ്പോൾ ശബരിമല ശ്രീകോവിലിലെ അയ്യപ്പന്റെ വിഗ്രഹം പോലും ഡ്യൂപ്ലിക്കേറ്റായി മാറിയേനെ. ഈ ഈ കൊള്ളകൾ പിടിക്കപ്പെടാതിരുന്നുവെങ്കിൽ ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ ശബരിമല സന്നിധിയിലെ ഏതെങ്കിലും ഒരു അടച്ചിട്ട കാലത്ത് ശബരിമല ശ്രീകോവിലിലെ വിഗ്രഹം കടൽ കടന്ന് മറ്റേതെങ്കിലും രാജ്യത്തെ മ്യൂസിയങ്ങളിലേക്ക് പോയേനെ, ഉറപ്പായിരുന്നു. കാരണം ഈ കൊള്ളക്കാരന്മാർ അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിരുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ദേവസ്വം മന്ത്രി ഒക്കെ പിണറായി വിജയന്റെ പിണറായി വിജയന്റെ സിൽബന്ദികളായിരിക്കുമ്പോൾ ഇതല്ല ഇതിനും അപ്പുറം നടക്കുമെന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. ഇപ്പോഴും സംശയങ്ങൾ അവശേഷിക്കുന്നുണ്ട്, ചിലർ സംശയം പ്രകടിപ്പിക്കുന്നുമുണ്ട്. ശബരിമലയിലെ ആ വിഗ്രഹം യഥാർത്ഥ വിഗ്രഹം തന്നെയാണോ? കാരണം വിശ്വസിക്കാനാവില്ല. അതിന് സമാനമായിട്ടുള്ള പകർപ്പുകൾ എടുത്തുകൊണ്ട് വേണമെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് വിഗ്രഹം ഉണ്ടാക്കി വയ്ക്കാം. എന്തായാലും ഈ അന്താരാഷ്ട്ര ബന്ധം ഈ കേസിൽ വന്ന സാഹചര്യത്തിൽ, ആരോപിക്കപ്പെടുന്ന സാഹചര്യത്തിൽ കേരള പോലീസിന്റെ അന്വേഷണം കൊണ്ട് യാതൊരു സത്യവും പുറത്തു വരില്ല എന്നുള്ളത് ഉറപ്പാണ്. കേരള പോലീസിന്റെ അന്വേഷണം വെറും വെറും മുരാരി ബാബുവിലും അല്ലെങ്കിൽ പരമാവധി പോയാൽ എൻ വാസുവിലേക്കും എത്തി നിൽക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് അന്വേഷണം നീളില്ല എന്നുള്ളത് അച്ചട്ടാണ്. കടകംപള്ളി സുരേന്ദ്രൻ മുൻ ദേവസ്വം മന്ത്രി, നിലവിലെ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ അടക്കം ഉള്ളവരുടെ അറിവോടുകൂടിയാണ് എൻ വാസു ഈ വലിയ കൊള്ളയ്ക്ക് മുതിർന്നത്. അല്ലാതെ അത് ഈ ഈ രാഷ്ട്രീയ നേതാക്കന്മാരുടെ അറിവില്ലാതെ, മന്ത്രിമാരുടെ അറിവില്ലാതെ എൻ വാസുവിന് ഇത് ചെയ്യാനാകില്ല. എൻ വാസു അടക്കമുള്ള ആളുകൾ ഇതിന്റെ പങ്ക് സി പി എമ്മിന്റെ നേതാക്കന്മാർക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായി അവശേഷിക്കും. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത വന്നിരുന്നു, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാർ, ആ സുധീഷ് കുമാറിന്റെ പത്തനംതിട്ടയിലെ വസതിയിൽ, അടൂരിലെ വസതിയിൽ ആ സുധീഷ് കുമാറിന്റെ അറസ്റ്റിന് ദിവസങ്ങൾക്ക് മുൻപ് സി പി എമ്മിന്റെ നേതാക്കന്മാർ രഹസ്യ കൂടിക്കാഴ്ചകൾ നടത്തി എന്നുള്ളത്, സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കൾ അടക്കമുള്ളവരാണ് കൂടിക്കാഴ്ച നടത്തിയത്. എങ്ങനെ മൊഴി നൽകണം, മൊഴി എങ്ങനെയാണ് മാറ്റി പറയേണ്ടത് എന്നതടക്കമുള്ള വിഷയങ്ങൾ ഇതിൽ ചർച്ചയായി എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കൾക്കടക്കം ഈ സ്വർണ്ണക്കൊള്ളയുടെ പങ്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഒരു സി ബി ഐ അന്വേഷണം അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിലൂടെ മാത്രമേ ഈ യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരികയുള്ളൂ. കേരള പോലീസിലെ ഒരു എസ് പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ അന്വേഷിച്ചാൽ ആ ഉദ്യോഗസ്ഥന് മുകളിൽ വലിയ സമ്മർദ്ദമുണ്ടാകാം. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം, ഈ കേസിലെ മൂന്നാം പ്രതിയാക്കി എഫ് I R ഇട്ടിട്ടും എന്തുകൊണ്ട് എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നില്ല? ഏറ്റവും പ്രധാനിയാണ് ഈ കേസിലെ ഏറ്റവും പ്രധാനിയാണ് സൂത്രധാരനാണ് എൻ വാസു എന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നു. എന്നിട്ടും ആ ആ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ അന്വേഷണ സംഘത്തിന് തടസ്സമായി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? അത് എൻ വാസു സി പി എമ്മിന്റെ ഒരു ഉന്നതനാണ്, സി പി എമ്മിന്റെ ഉന്നത നേതാവാണ്. അതുകൊണ്ട് തന്നെ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്താൽ എൻ വാസുവിന്റെ വായിൽ നിന്ന് സി പി എമ്മിന്റെ മറ്റു നേതാക്കന്മാരുടെ പേരുകൾ വീഴും, അവർ കൂടി അകത്താവും. അതുകൊണ്ടാണ് എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യാതെ ഇപ്പോഴും ഇരുട്ടിൽ കിടന്ന് അന്വേഷണ സംഘം തപ്പുന്നത്.